തേനൂറും വചനം യേശുവിൻ വചനം, സ്നേഹം പകർന്നിടാൻ ദൈവവചനം. കാതോർത്തിടാം എന്നും മനം തുറന്നിടാം, യേശുവിൻ വചനം സ്നേഹത്തിൻ വചനം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വചനമധുരം January 20. സുവിശേഷം മർക്കോസ് 3 അധ്യായം 7 മുതൽ 12 വരെയുള്ള തിരുവചനങ്ങൾ. അവൻ പലർക്കും രോഗശാന്തി നൽകിയതുമൂലം രോഗമുണ്ടായിരുന്നവരെല്ലാം അവനെ സ്പർശിക്കാൻ തിക്കിത്തിരക്കിക്കൊണ്ടിരുന്നു. മർക്കോസ് 3:10. വേദന അതിൽത്തന്നെ ഒരിക്കലും ഒരു തിന്മയാകുന്നില്ല. കഷ്ടതകൾ എല്ലായ്പ്പോഴും നാം ചെയ്ത ഏതെങ്കിലും തിന്മയുടെ അനന്തരഫലമാകണമെന്നുമില്ല. ഭൂമിയിൽ മനുഷ്യൻ അനുഭവിക്കുന്ന വേദനകളെ എല്ലാം ഇല്ലാതാക്കാൻ ദൈവത്തിന് കഴിയുമായിരുന്നു. എന്നാൽ അങ്ങനെ ചെയ്യാതെ ആ വേദനകൾ സ്വയം ഏറ്റെടുത്ത് കുരിശിൽ മരിക്കുക വഴി മാനുഷിക സഹനങ്ങളെ വിശുദ്ധീകരിക്കുകയാണ് ദൈവം ചെയ്തത്. മനുഷ്യനായ ദൈവം ഈ ലോകത്തിൽ വേദനകളും കഷ്ടതകളും സഹിച്ച് സ്വയം ബലിയായി മാറിയപ്പോൾ ആദ്യ മാതാപിതാക്കളുടെ പാപം മൂലം മനുഷ്യന്റെ മുൻപിൽ അടയ്ക്കപ്പെട്ടിരുന്ന സ്വർഗത്തിന്റെ വാതിലുകൾ തുറക്കപ്പെട്ടു. ഇന്ന് നമ്മുടെ സഹനങ്ങളും രോഗങ്ങളും കർത്താവിന്റെ കുരിശിനോട് ചേർത്ത് വെച്ച് സ്വർഗീയ പിതാവിന് സമർപ്പിക്കുമ്പോൾ അത് നമ്മുടെയും ലോകം മുഴുവന്റെയും വിശുദ്ധീകരണത്തിന് സഹായകമാകുന്നു. വേദനകളും ദുരിതങ്ങളും നമ്മെ അലട്ടുന്ന വേളകളിൽ അവയിലൂടെ നമ്മെ വിശുദ്ധീകരിച്ച് കൂടുതൽ ഫലം പുറപ്പെടുവിക്കുന്നവരാക്കുന്ന ദൈവത്തിന്റെ സ്നേഹത്തെക്കുറിച്ച് നമുക്ക് ഓർക്കാം. അതീവ ശ്രദ്ധയോടെയും സ്നേഹത്തോടെയും നട്ടുപിടിപ്പിച്ച മുന്തിരിച്ചെടി കൂടുതൽ ഫലം നൽകുന്നതിനായി വെട്ടിയൊരുക്കുന്ന ഒരു തോട്ടക്കാരനാണ് നമ്മുടെ പിതാവായ ദൈവം എന്ന തിരിച്ചറിവോടെ നമ്മുടെ കഷ്ടതകളെയും വേദനകളെയും രോഗങ്ങളെയും സ്വീകരിക്കാനും എല്ലാ ദുരിതങ്ങളിൽ നിന്നും നമ്മെ മോചിപ്പിക്കുന്ന കർത്താവിന്റെ കരങ്ങളിലേക്ക് നമ്മെ പൂർണ്ണമായി സമർപ്പിക്കാനുമുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
വചനം തിരുവചനം ദൈവവചനം നിത്യവചനം ജീവദായക വചനം സൃഷ്ടി ചെയ്തൊരു വചനം. വചനം തിരുവചനം ദൈവവചനം നിത്യവചനം ജീവദായക വചനം.